എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് ടു പരീക്ഷാഫലം ഇന്ന് പ്രഖ്യാപിക്കും. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കായിരിക്കും ഈ ഒരു പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നത്. എങ്ങനെയാണ് Result Check ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇത്തരത്തിൽ Result പരിശോധിക്കാൻ നിങ്ങൾക്ക് ഒരു വിദ്യാർത്ഥിയുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ആവശ്യമാണ്. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളും ഇല്ലാതെ, അതായത് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇല്ലാതെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയുടെ പ്ലസ് ടു പരീക്ഷാഫലം എങ്ങനെ പരിശോധിക്കാം, എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കാര്യം കൃത്യമായി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ എല്ലാ വാർത്തകളും എല്ലാ വിവരങ്ങളും ഏറ്റവും വേഗത്തിൽ കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ Subscribe ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ ഇത്തരത്തിൽ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഇല്ലാതെ നിങ്ങൾക്ക് പ്ലസ് ടു പരീക്ഷാഫലം പരിശോധിക്കാനുള്ളൊരു സംവിധാനമാണ് സ്കൂൾ വൈസ് Result എന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിൽ Result പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഫലം ലഭ്യമാവും. ഇതിനായി നിങ്ങൾക്കാവശ്യം രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഒരു സ്കൂൾ വൈസ് Result പരിശോധിക്കാനുള്ള വെബ്സൈറ്റ്, അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ ആ ഒരു സ്കൂളിൻ്റെ കോഡും നിങ്ങൾക്ക് ആവശ്യമുണ്ട്. സ്കൂൾ വൈസ് Result പരിശോധിക്കാനുള്ള ലിങ്ക് Result പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ആ ഒരു ലിങ്ക് ലഭ്യമായി കഴിഞ്ഞാൽ അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതായിരിക്കും. ആ ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ സ്കൂൾ കോഡ് എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം കാണാം. ആ കോളത്തിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിലെ റിസൾട്ടാണോ ആവശ്യം ആ ഒരു കോഡ് എൻ്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് അഥവാ ഗെറ്റ് Result എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ നിന്നും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും Result ലഭിക്കും. ഇതിനായി നിങ്ങൾക്ക് ആരുടെയും തന്നെ രജിസ്റ്റർ നമ്പറോ ഡേറ്റ് ഓഫ് ബർത്തോ ആവശ്യമില്ല. ഇനി ഏതെങ്കിലും സ്കൂളിൻ്റെ കോഡ് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ അത് കണ്ടുപിടിക്കാനായി മറ്റൊരു ലിങ്ക് കൂടെ താഴെ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജില്ലയിലെ മുഴുവൻ സ്കൂളുകളുടെ പേരും ആ സ്കൂളിൻ്റെ കോഡും നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കേരളത്തിലെ തന്നെ ഏതൊരു വിദ്യാർത്ഥിയുടെയും ഏതൊരാളുടെയും പ്ലസ് ടു പരീക്ഷാഫലം കണ്ടുപിടിക്കാൻ സാധിക്കും. ഈ കാര്യം നിങ്ങളെ അറിയിച്ചു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ ഓർമ്മിക്കുക. ഇനിയും ഇതേപോലെ ഉപകാരപ്രദമായ നിങ്ങൾക്കാവശ്യമുള്ള മറ്റ് വിവരങ്ങൾക്കായി, വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി ഈ ചാനൽ Subscribe ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.